Hi guys, welcome back to our YouTube channel. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് big boss Malayalam big boss മലയാളത്തിനെ പറ്റിയാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. നമ്മൾ ഈ ബിഗ് ബോസ് മലയാളം സ്റ്റാർട്ട് ചെയ്യുന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. അപ്പോൾ ഞാൻ ഇതിനു മുമ്പേ ഞാൻ ഹിന്ദി ബിഗ് ബോസ് കണ്ടിട്ടില്ല. പിന്നെ ഈ ബിഗ് ബോസിൻ്റെ ഒരു ഒറിജിൻ എന്ന് പറയുന്നത് ബിഗ് ബ്രദർ എന്നൊരു റിയാലിറ്റി ഷോയിലാണ്. അപ്പോൾ അത് ഇന്ത്യയിൽ ഫേമസ് ആവാനുള്ള കാരണം നമ്മൾ ശില്പ ഷെട്ടി ആ ഒരു പരിപാടിയിൽ പുള്ളിക്കാരി വിജയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിനുശേഷമാണ് ഈ ബിഗ് ബോസ് ഇന്ത്യയിൽ ഇങ്ങനൊരു റിയാലിറ്റി ഷോ ഈ ലോകത്തുണ്ട് എന്നറിയുന്നത് അപ്പോഴാണ്. പിന്നെ അതിനുശേഷം അതിൽ നിന്നൊരു അഡാപ്റ്റ് അഡാപ്റ്റ് ചെയ്തിട്ടാണ് അവർ ബിഗ് ബോസ് ഹിന്ദി സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ ഹിന്ദി ഹിന്ദി കഴിഞ്ഞതിന് ശേഷം തെലുങ്ക്, തമിഴ്, കന്നഡ, ഒരുപാട് ഭാഷയിൽ ബിഗ് ബോസ് വന്നിട്ടുണ്ട്. പക്ഷെ നമ്മളെ മലയാളത്തിൽ ആദ്യമായിട്ട് വരുന്നത് ഈ ഒരു ഫോർമാറ്റിൽ വരുന്നത് ബിഗ് ബോസ് അല്ല, നമ്മളെ മലയ കേരള ഹൗസോ അതേ മലയാളി ഹൗസോ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം നമ്മുടെ സൂര്യ ടി വിയിലുണ്ടായിരുന്നു. അതായിരുന്നു മലയാളത്തിലെ ആദ്യത്തെ ബിഗ് ബോസ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം അന്ന് ഞാനത് കണ്ടിട്ടുണ്ടായിരുന്നു, ഞാൻ അതിൻ്റെ ഭയങ്കര ഫാനായിരുന്നു. പിന്നെ അന്ന് നമ്മൾ ആഗ്രഹിച്ചായിരുന്നു ഇതിനൊരു കണ്ടിന്യൂറ്റി വേണമെന്ന്. അങ്ങനെ കുറേ കുറേ കാലത്തിന് ശേഷം രണ്ടായിരത്തി പതിനെട്ടിൽ നമ്മുടെ ഏഷ്യാനെറ്റാണ് ബിഗ് ബോസ് മലയാളത്തിൽ കൊണ്ട് ലോഞ്ച് ചെയ്യുന്നത്. അപ്പം രണ്ടായിരത്തി പതിനെട്ട് എല്ലാവർക്കും ഒരു പുതിയൊരു അനുഭവമായിരുന്നു. ആ സമയത്തൊക്കെ ബിഗ് ബോസ് കാണാത്ത ഒരുപാട് പേരുണ്ട്. അതിപ്പോഴാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഓരോ സീസൺ മാറുന്നതനുസരിച്ച് ബിഗ് ബോസിൻ്റെ പോപ്പുലാരിറ്റി നമ്മളെ കേരളത്തിലിങ്ങനെ പൊങ്ങി പൊങ്ങി വന്നു. ആദ്യം സ്റ്റാർട്ടിങ്ങിലൊക്കെ മിക്കവാറും ആൾക്കാർക്ക് ബിഗ് ബോസ് ഒട്ടും ഇഷ്ടമല്ല. ഇപ്പോഴും ബിഗ് ബോസ് ഇഷ്ടപ്പെടാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അത് ഓരോ ആൾക്കാരുടെ ഒപ്പീനിയനാണ്, നമുക്കത് ഒന്നും പറയാൻ പറ്റത്തില്ല. പക്ഷേ ഞാനൊരു ഹാർഡ് കോർ ബിഗ് ബോസ് ഫാനാണ്. പ്രത്യേകിച്ച് മലയാളം മലയാളത്തിൻ്റെ ഒരു ഹാർഡ് കോർ ബിഗ് ബോസ് ഫാനാണ്. രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് ഫസ്റ്റ് സീസൺ തൊട്ട് ഈ അഞ്ചാം സീസൺ വരെ ഏകദേശമുള്ള എല്ലാ എപ്പിസോഡുകളും ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ഇതൊരു ടോക്സിക്കാണ് ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത്. സംഭവം എന്ന് പറയുന്നത് നമ്മൾ ഈ ബിഗ് ബോസ് സ്റ്റാർട്ട് ചെയ്യും, കുറച്ച് ദിവസം എടുക്കും നമുക്ക് അതിൽ നിന്ന് ഒരാളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. പിക്ക് ചെയ്യാൻ മീൻസ് നമുക്കിഷ്ടമുള്ള ഒരാളെ നമുക്ക് പിക്ക് ചെയ്യാൻ വേണ്ടി കുറച്ച് ദിവസം എടുക്കും. അത് പിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളാകപ്പാടെ പ്രാന്തായിരിക്കും. പിന്നെ അയാൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഫൈറ്റ് ചെയ്യുന്നു. ജീവിതത്തിൽ ഇതുവരെ കാണാത്ത ഒരാൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഫൈറ്റ് ചെയ്യുന്നു. നമ്മൾ സോഷ്യൽ മീഡിയ കിടന്ന് അവനെ പള്ളു വിളിക്കുന്നു, ഇവനെ പള്ളു വിളിക്കുന്നു, ഇവൻ്റെ ഫാൻസിനെ പള്ളു വിളിക്കുന്നു, അവൻ്റെ ഫാൻസിനെ പള്ളു വിളിക്കുന്നുണ്ട്. യാ, ഞാനും ചെയ്തിട്ടുണ്ട്. ഞാനും കഴിഞ്ഞ വർഷം വരെ ഞാനും ഇരുന്ന് കമൻ്റ് അടിച്ച് കമൻ്റ് അടിച്ച് ഒരു ഭയങ്കര ഒരു ഇതാണ്, നമ്മളൊരു ഒരു ലൂപ്പിൽ കൊണ്ടങ്ങ് ഇടും.
അത് സത്യം പറഞ്ഞാൽ ഒരുപാട് നെഗറ്റീവും ഉണ്ട്. അങ്ങനെ ഞാൻ സീസൺ ഫസ്റ്റ് നമ്മുടെ സാബു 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 മോനാണ് ജയിച്ചത്. ഞാൻ ഭയങ്കര ഒരു സാബു മോൻ ഫാനായിരുന്നു. പിന്നെ സീസൺ ടു നമ്മുടെ രജിത് സാർ, രജിത് സാറിൻ്റെ ഒരു കട്ട ഫാനെന്ന് പറഞ്ഞാൽ കട്ട ഫാനായിരുന്നു. സീസൺ ടു ആണ് നമ്മളൊന്ന് ഓണാക്കി എടുത്തത്. രജിത് സാർ ഉണ്ടാക്കിയ ആ ഒരു തരംഗം എനിക്ക് തോന്നുന്നു റോബിൻ യാ റോബിൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ സീസൺ ടൂവിൽ രജിത് സാർ അങ്ങ് അറുമാതി. കാരണം ആ പുള്ളിയുടെ പ്രായവും പുള്ളി അടിക്കുന്ന കൗണ്ടറും ഒരുത്തനും പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല അങ്ങേരെ മുമ്പിൽ. ഞാൻ ഭയങ്കര ഫാനെന്ന് തന്നെ ഒരു ടോക്സിക് രജിത് ഫാൻ ഫാനായിരുന്നു. പുള്ളിക്കാരനൊക്കെ അതിൽ നിന്ന് ഇറങ്ങിപ്പോയപ്പം ബിഗ് ബോസിനെ ചവിട്ടി കയറണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പുള്ളിയെ എലിമിനേറ്റ് ചെയ്ത് കളഞ്ഞ സമയത്ത് അന്ന് രേഷ്മ എന്ന് പറഞ്ഞൊരു പെണ്ണ് കാരണമാണ് പുള്ളിക്കാരനെ എലിമിനേറ്റ് ചെയ്തത്. അവളെയൊക്കെ പാവം, അതൊരു ഇതായിരുന്നു. പിന്നെ അതിനുശേഷം നമ്മൾ സീസൺ ത്രീ സീസൺ ത്രീ വന്നിട്ട് മണിക്കുട്ടൻ, ഞാൻ മണിക്കുട്ടൻ്റെ ഒരു ഫാനായി മാറിയിരുന്നു സീസൺ ത്രീയിൽ. അതൊരു എന്ത് പറയുക, അത് ഒരു മിക്സഡ് ഒരു അങ്ങനെ അങ്ങ് പോയി. പിന്നെ ഒരു ഒരു ഓളം ഉണ്ടാക്കിയെന്ന് പറയാൻ വേണ്ടി സീസൺ ഫോർ യാ റോബിൻ. സ്റ്റാർട്ടിങ്ങിലൊക്കെ ഞാൻ ആലോചിച്ചു, ഇവൻ എന്തൊരു വാഴയാണ് ഇവൻ, ഇവനൊരു ഇവൻ വന്നിട്ട് ഒരു ഒരു ഗെയിം പോലും ജയിക്കുന്നില്ല, വെറുതെ നിന്ന് അടി ഉണ്ടാക്കുന്നു അടി ഉണ്ടാക്കുന്നു. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് വരുമ്പം റോബിൻ്റെ ആ ഒരു വളർച്ച ഭയങ്കരമായിട്ട് ഞാനൊരു വലിയൊരു റോബിൻ ഞാനെന്ന് മാത്രമല്ല മിക്ക ആൾക്കാരും പിന്നെ നമ്മൾ കാണുന്നത് അവനെ റോബിനെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു, റോബിൻ അവിടെ കാണിച്ചു കൂട്ടുന്നത്. പക്ഷേ അതൊരു അമ്പതാമത്തെ എപ്പിസോഡൊക്കെ ആയപ്പോഴാണ് നമ്മുടെ മറ്റേ പയ്യൻ റിയാസ് സലീം റിയാസ് സലീം വന്നത്. റിയാസ് സലീം വന്നതിന് ശേഷം അതൊരു വേറൊരു ലെവലായിപ്പോയി. ചൊറിയെന്നൊക്കെ പറഞ്ഞ് എൻ്റെ അള്ളാ, ഇതുപോലത്തെ ഒരു ചൊറി ഒരു രക്ഷയില്ലായിരുന്നു. റിയാസ് സലീം റിയാസ് സലീമിനെയൊക്കെ ഇടിക്കാനുള്ള വേവുണ്ടായിരുന്നു അന്നത്തെ സമയത്തൊക്കെ. അങ്ങനെ റിയാസ് സലീം റോബിനുമായിട്ടുള്ള അടിയും ബഹളവും, അത് കഴിഞ്ഞിട്ട് റോബിനെ എലിമിനേറ്റ് ചെയ്ത് അവിടെയും ഡിപ്രഷനും കാര്യങ്ങളും ദേഷ്യം. ഇനിയും ഇനി ഒരിക്കലും നമ്മൾ ബിഗ് ബോസ് കാണത്തില്ല. മിക്കവർക്കും ഓർമ്മയൊക്കെ ഉണ്ടായിരിക്കും ബിഗ് ബോസ് ടി വി എറിഞ്ഞ് പൊട്ടി ഓരോ സോഷ്യൽ മീഡിയയിലല്ലേ ഓരോ വീഡിയോസൊക്കെ വരുന്നത്. പുള്ളിക്കാരൻ അമ്മാതിരി ഒരു ഫാൻ ഫോളോവറിനെ ഉണ്ടാക്കി വെച്ച് അവസാനം ദിൽഷ ജയിച്ചു. ആ പുള്ളിയുടെ ഒരു സപ്പോർട്ടിലാണ് ജയിച്ചത്. പിന്നെ ഇപ്പം യാ എനിക്ക് പുള്ളിയെ ഒട്ടും ഇഷ്ടമല്ല, റോബിനെ ഒട്ടും ഇഷ്ടമല്ല. അത് റോബിൻ്റെ ഒരു കുരുത്തുരുപ്പും കാര്യങ്ങളൊക്കെ തന്നെയാണ് റോബിൻ ഇത്രയും നെഗറ്റിവിറ്റിയും കാര്യങ്ങളൊക്കെ വന്നു ചേർന്നത്. അതൊക്കെ പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം സീസൺ ഫൈവ് സീസൺ ഫൈവ് ആയപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഞാൻ ഇത് കാണുന്നില്ല, ബിഗ് ബോസ് കാണുന്നില്ല. കാരണം എന്ന് പറയുന്ന ഈ ബിഗ് ബോസ് കണ്ടതിന് ശേഷം ഒരു പിറുമുറുക്കും ഒരു ദേഷ്യവും, അവനടിക്കണം ഇവനടിക്കണം, മറ്റവൻ റോബിനെ പറഞ്ഞ്, സലീം മറ്റേ റിയാസ് സലീം റോബിനെ ചൊറിഞ്ഞ് ഭയങ്കര ഒരു ഇതായിരുന്നു. അതോടെ ഞാൻ വിചാരിച്ചു ഇനി സീസൺ ഫൈവ് കാണണ്ട. അങ്ങനെ ഞാൻ ഇരുന്നിരുന്ന് സീസൺ ഫൈവിലെ ആദ്യത്തെ ഒന്ന് രണ്ട് എപ്പിസോഡ് കണ്ട് ഞാനങ്ങ് കളഞ്ഞ്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു പത്ത് എപ്പിസോഡ് പതിനഞ്ച് എപ്പിസോഡിന് ശേഷം അത് പതുക്കെ പതുക്കെ വീണ്ടും കണ്ടു തുടങ്ങി. കണ്ടു തുടങ്ങിയപ്പം സീസൺ ഫൈവിൽ ആരുണ്ട്? അഖിൽ മാരാർ. ആകെപ്പാടെ സംസാരിക്കാൻ അറിയാനുള്ള ഒരേ ഒരുത്തൻ അഖിൽ മാരാർ. പിന്നെ അഖിൽ മാരാറിനെ ചൊറിയാൻ വേണ്ടിയിട്ട് സാഗറും ജുനൈസും. പാവപ്പെട്ട ജുനൈസ് കിടന്ന് ഉള്ള എന്തൊക്കെ ചെയ്തിട്ടും കാര്യമില്ല, അഖിൽ മാരാർ കയറി കയറി പോകണം. ആ അത് മിക്ക ആൾക്കാരും പറഞ്ഞതുപോലെ സീസൺ ഫൈവ് ഒരു ഫ്ലോപ്പ് തന്നെയായിരുന്നു. കാരണം സീസൺ ഫൈവ് വന്നിട്ട് ഒരു അഖിൽ മാരാർ എന്നുള്ള ഒരിത് മാത്രമായിപ്പോയി, വേറെ ആരും ഇല്ല നമുക്ക് എടുത്ത് പറയാനോ അല്ലെങ്കിൽ പുള്ളിക്കാരന് കോമ്പറ്റേറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റിയ ആരും അതിലില്ലായിരുന്നു. പുള്ളിക്കാരൻ കഴിവില്ല എന്നല്ല ഞാൻ പറഞ്ഞത്, നല്ല കഴിവുള്ളവൻ, നല്ല പോലെ സംസാരിക്കാൻ അറിവ് അറിവുള്ളവൻ, ഏകദേശമുള്ള എല്ലാ കാര്യങ്ങളും പുള്ളിക്കറിയാം. ഒരു സാധാരണക്കാരൻ, ഒരു നാട്ടിൻ പുറത്തുകാരൻ, അടിപൊളിയായിരുന്നു അഖിൽ മാരാർ, അടിപൊളിയായിരുന്നു. അതുകൊണ്ടാണല്ലോ അഖിൽ മാരാർ ജയിച്ച് കയറിയത്. പക്ഷേ സീസൺ ഒരു ഓളമില്ലായിരുന്നു. പുള്ളി അഖിൽ മാരാർ അഖിൽ മാരാറിൻ്റെ ഒരു സീസണായിട്ട് അതങ്ങ് മാറി. അങ്ങനെ അത് കഴിഞ്ഞ് ഇപ്പം നമ്മുടെ സീസൺ സിക്സ് സീസൺ സിക്സിൽ ഇനി എന്ത് സംഭവിക്കും എന്നുള്ളത് കണ്ട് തന്നെ അറിയാം. ഞാൻ എന്തായാലും കാണാൻ തീരുമാനിച്ചിട്ടുണ്ട്. കാണാൻ തീരുമാനിച്ചില്ലേ പറ്റുള്ളൂ, നമ്മളൊരു ബിഗ് ബിഗ് ബോസ് ഫാനായി മാറിയില്ലേ. അപ്പോൾ എന്തായാലും നമ്മൾ സീസൺ സിക്സിനെ പറ്റിയുള്ള ചെറിയ ചെറിയ, നമുക്ക് ഒരുപാട് നേരം വന്ന് വീഡിയോയെ പറ്റി സംസാരിക്കാനോ അതിനുള്ള നേരമില്ലാത്തതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ വരും, നമ്മുടെ ബിഗ് ബോസിനെ പറ്റിയുള്ള ഇത്രയും ദിവസത്തുള്ള കാര്യങ്ങൾ സംസാരിക്കും, നമ്മൾ ആരെയാണ് സപ്പോർട്ട് ചെയ്യുന്നതെന്നുള്ള പറയും. അപ്പം കൂടെ കൂടാനുള്ളവരൊക്കെ കൂടിക്കോളി. അപ്പം നമുക്ക് കാണാം. എന്തായാലും സീസൺ സിക്സ് ഇന്നലെ സ്റ്റാർട്ട് ചെയ്തായിരുന്നു. അതിലുള്ള കുറച്ച് കണ്ടസ്റ്റൻസൊക്കെ കൊള്ളാം. അസി എന്ന് പറയുന്നൊരു പുള്ളി, റോക്കി റോക്കി ബായ് റോക്കി ബായ് എന്ന് പറയുന്ന ആ പുള്ളി, പിന്നെ മറ്റേ പാട്ട് പാടാൻ അറിയാനുള്ള ആ ചേട്ടൻ, കുറച്ച് പേരുണ്ട്. എന്തായാലും ഇരുന്നൊന്ന് കണ്ട് അവന്മാരെന്തെങ്കിലുമൊക്കെ ചെയ്ത് വയ്ക്കും. ഈ പ്രാവശ്യം സീസൺ സിക്സ് വേറെ മാതിരി എന്നല്ലേ ലാലേട്ടൻ പറയുന്നത്, ഒന്ന് മാറ്റി പിടിച്ചാലോ. നമുക്ക് കാണാം ഇനി എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത്. Okay okay thank you so much for watching my videos. If you like my videos, please share, please like, please subscribe my channel. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ഒരുപാട് ആവശ്യമാണ്. നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒന്ന് സപ്പോർട്ട് ചെയ്ത് Okay, thanks thanks so much, bye.